മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ അർദ്ധരാത്രിയിൽ ഗർഭിണിയെ കടന്നുപിടിച്ചയാൾ അറസ്റ്റിൽ. മൂന്നാർ കൊരണ്ടിക്കാട് സ്വദേശി വി മനോജിനെയാണ് മൂന്നാർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശല്യം ചെയ്ത കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു.
ഇന്നലെ രാത്രി 1 മണിയോടെയായിരുന്നു സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരടക്കം അതിസുരക്ഷിതമായ ആശുപത്രിയാണ് മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രി. സെക്യൂരിറ്റി ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് പ്രതി മനോജ് ആശുപത്രിയിലെ ഗർഭിണികളും യുവതികളും ചികിത്സ തേടിയെത്തുന്ന വാർഡിൽ കയറിപ്പറ്റി. എല്ലാവരും ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ പ്രതി 6 മാസം ഗർഭിണിയായ യുവതിയെ കടന്നുപിടിച്ചു. യുവതി ബഹളം വെച്ചതോടെ ബന്ധുക്കളും മറ്റു രോഗികളും ഞെട്ടിയുണർന്നു. ഇതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടിയത്. 2023-ൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശല്യം ചെയ്ത കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.